AC ഇല്ലാത്ത കാറിനുള്ള യാത്ര ചിന്തിക്കുന്നത് പോലും അസാധ്യമാക്കുന്നത്ര ചൂടാണിപ്പോൾ. ഡ്രൈവർമാരുടെയും യാത്രികരുടെയും അസ്വസ്ഥതകൾ കുറയ്ക്കുകയും അതുവഴി അപകട സാധ്യത പോലും ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട് AC. വേനലിൽ AC ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യക്ഷമമായ AC ഉപയോഗം ഇന്ധന ചെലവ് കുറയ്ക്കാനും സഹായിക്കും. വാഹനത്തിന്റെ ഉൾവശം വേഗത്തിൽ തണുപ്പിക്കാൻ ചില എളുപ്പമാർഗങ്ങളുണ്ട്. അതാണ് ഇനി പറയുന്നത്. സൺഷെയ്ഡും വിൻഡോ വൈസറുകളും. വേനൽക്കാലത്ത് സൺഷെയ്ഡുകളും വിൻഡോ വൈസറുകളും ബുദ്ധിപൂർവ്വം ഉപയോഗിക്കണം. ഡ്രൈവ് ചെയ്യുമ്പോൾ മാത്രമല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴും സൺഷെയ്ഡുകൾ ഉപയോഗിക്കാം. നേരിട്ട് വെയിൽ കാറിനകത്തേക്ക് ഏൽക്കുന്നത് കുറയ്ക്കാനും ഇത്തരം മുൻകരുതലുകൾ വഴി സാധിക്കും. പാർക്കിംഗ്. ചൂടുകാലത്ത് കാർ പാർക്ക് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. പരമാവധി തണലിൽ പാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇത് കാറിനുള്ളിലെ താപനില വർദ്ധിക്കുന്നത് തടയുന്നു. പൊരിവെയിലത്ത് കിടക്കുന്ന കാറിൽ AC on ആക്കിയാലും തണുത്തു വരാൻ സമയമെടുക്കും. എന്നാൽ തണലത്താണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. മാനുവൽ AC-കളിൽ പ്രധാനമായും 3 സ്വിച്ചുകൾ ഉണ്ടാകും. ഒന്ന് ഫാനിന്റെ വേഗവും മറ്റൊന്ന് തണുപ്പും നിയന്ത്രിക്കാനും മൂന്നാമത്തേത് എവിടെ നിന്നുള്ള വായു ഉപയോഗിച്ചാണ് AC പ്രവർത്തിപ്പിക്കേണ്ടത് എന്ന് തീരുമാനിക്കാനും. പുറത്തുനിന്നുള്ള വായു ഉള്ളിലേക്ക് എടുക്കാതെ ശ്രദ്ധിക്കണം. അതിനായി റീസർക്കുലേഷൻ മോഡിൽ മാത്രം AC ഉപയോഗിക്കുക. ഇത് കാറിനുള്ളിലെ താരതമ്യേന ചൂട് കുറഞ്ഞ വായു വീണ്ടും കാറിനുള്ളിലേക്ക് വരാൻ സഹായിക്കും. വെന്റിലേഷൻ. വെയിലത്ത് പാർക്ക് ചെയ്യേണ്ടി വന്നാൽ കാർ സ്റ്റാർട്ട് ചെയ്ത് AC on ആക്കുന്നതിന് മുൻപ് വിൻഡോകൾ താഴ്ത്തുന്നത് നന്നായിരിക്കും. ഇത് കാറിനുള്ളിലെ ചൂടുവായു പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ ഇടയാക്കും. ഫാനുകൾ പരമാവധി വേഗത്തിലാക്കുന്നതും വായു പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ സഹായിക്കും. ഇതിനുശേഷം മാത്രം AC on ആക്കുക. ഇത് കാറിന്റെ ക്യാബിൻ വേഗത്തിൽ തണുപ്പിക്കാൻ AC-യെ സഹായിക്കും. Air filter. AC ഫിൽറ്ററുകളിൽ അഴുക്കില്ലാത്തത് AC-യുടെ സുഗമമായ പ്രവർത്തനം ഉറപ്പുതരും. ഇടവേളകളിൽ എയർ ഫിൽറ്റർ വൃത്തിയാക്കുകയോ മാറ്റുകയോ ചെയ്യുന്നുവെന്ന് ഉറപ്പിക്കണം. വേനൽക്കാലത്ത് എയർ ഫിൽറ്ററുകളിൽ പൊടി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പൊടി പിടിച്ചാൽ എയർ ഫിൽറ്റർ ആണെങ്കിൽ AC-യിൽ നിന്ന് രൂക്ഷമായ ഗന്ധം വരാൻ ഇടയുണ്ട്.